മമ്മൂക്കയുടേതായി ഈ അവസാനം വന്നിട്ടുള്ള രണ്ട് ചിത്രങ്ങൾ, അതായത് ഡൊമിനിക്കും അതുപോലെ ബസൂക്കയും, ഈ രണ്ട് ചിത്രങ്ങൾക്കും വളരെ തണുപ്പൻ പ്രതികരണമായിരുന്നു ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ ലഭിച്ചത്. എന്നാൽ കളങ്കാവലിന് ഗംഭീര പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ അഞ്ചിനാണ് ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. മമ്മൂക്കയുടെ കഥാപാത്രത്തെക്കുറിച്ചും സിനിമയുടെ പ്ലോട്ടിനെ കുറിച്ചും ഒക്കെ പ്രേക്ഷകർക്കിടയിൽ വളരെയധികം ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. കളങ്കാവൽ എന്ന പേര് തന്നെ വളരെയധികം കൗതുകമുണർത്തുന്ന ഒന്നാണ്. ഈ പേരിനെ ചുറ്റിപ്പറ്റി തന്നെ ഒരു സസ്പെൻസ് എലമെന്റ് ഉണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും മമ്മൂക്കയെ സംബന്ധിച്ചും മമ്മൂക്ക ആരാധകരെ സംബന്ധിച്ചുമൊക്കെ വളരെ നിർണായകമായ ഒരു ചിത്രമാണ് കളങ്കാവൽ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ എടുത്തു നോക്കിയാൽ മമ്മൂക്കയുടേതായി ഒരു ഹിറ്റെങ്കിലും എല്ലാ വർഷങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ മമ്മൂക്കയുടേതായി ഹിറ്റുകളൊന്നും വന്നിട്ടില്ല. കളങ്കാവൽ എന്തായാലും ബോക്സ് ഓഫീസിൽ ഹിറ്റ് ആവുമെന്നുള്ള വലിയ പ്രതീക്ഷയുണ്ട്. ആ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ബുക്കിംഗിലും ലഭിച്ചിരിക്കുന്നത്. മമ്മൂക്കയും വിനായകനും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ഈ ചിത്രത്തിൽ മമ്മൂക്കയുടെ കഥാപാത്രത്തെക്കുറിച്ച് വളരെയധികം ആകാംക്ഷയും പ്രതീക്ഷയുമുണ്ട്. സയനൈഡ് മോഹന്റെ ക്യാരക്ടറുമായി വളരെയധികം സിമിലാരിറ്റി ഉള്ള കഥാപാത്രത്തെയാണ് മമ്മൂക്ക അവതരിപ്പിക്കുന്നത് എന്നുള്ള വലിയ ഒരു സൂചന മുൻപ് തന്നെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആരാധകർക്കിടയിലും സിനിമാ പ്രേക്ഷകർക്കിടയിലും വളരെയധികം കൗതുകമുള്ള പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് കളങ്കാവൽ. ഇനിയും നാല് ദിവസങ്ങൾ റിലീസിലേക്കുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കളക്ഷൻ പ്രീസെയിൽ കൊണ്ട് തന്നെ നേടിയെടുക്കാൻ കഴിയുന്ന ചിത്രമായിരിക്കും കളങ്കാവൽ. കളങ്കാവലിന്റെ ആദ്യത്തെ ഷോ ആരംഭിക്കുന്നത് ഒമ്പത് മുപ്പതിനാണ്. പൊതുവെ മമ്മൂക്ക ചിത്രങ്ങൾക്ക് രാവിലെ നേരത്തെ ഷോ ഉണ്ടാവാറില്ല. ഒമ്പത് മണിക്ക് ശേഷമാണ് അധികവും സിനിമകൾക്ക് ഷോ ലഭിക്കാറുള്ളത്. ഇപ്പോൾ കളങ്കാവലിനും ആ ഒരു രീതിയിൽ തന്നെയാണ്. എന്തായിരിക്കും സിനിമയ്ക്ക് ലഭിക്കുന്ന പ്രതികരണമെന്ന് അറിയാനുള്ള കൗതുകമുണ്ട്. സിനിമ വലിയ വിജയമായി മാറട്ടെ.